ആഭ്യന്തര വിപണിയിൽ വിദേശ നിക്ഷേപകർ വീണ്ടും നിക്ഷേപമുയർത്തുന്ന സാഹചര്യമാണുള്ളത്. ഏഷ്യയിലെ തന്നെ മികച്ച വിപണിയായി ഇന്ത്യൻ മാർക്കറ്റ് മാറിയിരിക്കുന്നു. FIIയുടെ ഭാഗത്തു നിന്നുള്ള ഇൻഫ്ലോ വിപണിക്ക് വലിയ പിന്തുണ തന്നെയാണ് നൽകിയിരുന്നത്. മാർച്ച് പാദത്തിൽ പലവിധ കാരണങ്ങൾ കൊണ്ട് നെറ്റ് സെല്ലേഴ്സായി തന്നെയാണ് വിദേശ നിക്ഷേപകർ തുടർന്നത്. വിദേശ നിക്ഷേപകർ വിറ്റഴിച്ച ഓഹരികളിൽ ലാർജ് ക്യാപ് ഓഹരികളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെ ലാർജ് ക്യാപ് ഓഹരികളിലാണ് സ്റ്റേക്ക് കുറച്ചിരിക്കുന്നത് എന്ന് നോക്കാം. jiofin ഓഹരികളാണ് അക്കൂട്ടത്തിലൊന്ന്. മൂന്നാം പാദത്തിൽ 15.62% ഓഹരികളാണ് FIIയുടെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ നാലാം പാദമായപ്പോഴേക്കും ഇത് 11.66% കുറഞ്ഞു. അതായത് 4 ശതമാനത്തോളം സ്റ്റേക്ക് വിറ്റഴിച്ചിട്ടുണ്ട്. jiofin ഓഹരിയുടെ വിപണിയിലെ പ്രകടനം നോക്കിയാൽ ഇയർ ടു ഡേറ്റിൽ 15 ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നതെന്ന് കാണാം. ആക്സിസ് ബാങ്ക് ഓഹരികളും സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. 47.33% FII holdings ബാങ്കിലുണ്ടായിരുന്നു. എന്നാൽ മാർച്ച് പാദത്തിൽ 43.94 ശതമാനമായി ഇത് കുറഞ്ഞു. 3.4% സ്റ്റേക്ക് വിറ്റഴിച്ചിട്ടുണ്ട്. ഇന്ന് നേട്ടത്തിൽ തുടർന്ന ആക്സിസ് ബാങ്ക് ഓഹരികൾ ഒരു മാസത്തിനിടെ 8 ശതമാനത്തിന്റെ പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. സൊമാറ്റോയിലുള്ള എക്സ്പോഷറും FIIs കുറച്ചിട്ടുണ്ട്. 3 ശതമാനത്തോളം ഓഹരികളാണ് മാർച്ച് പാദത്തിൽ വിറ്റിരുന്നത്. മൂന്നാം പാദത്തിലുണ്ടായിരുന്ന 47.31 ശതമാനത്തിൽ 44.36 ശതമാനമായി ഹോൾഡിംഗ്സ് കുറച്ചു. എറ്റേണൽ ലിമിറ്റഡിന്റെ ഓഹരികളുടെ ഇയർടിൽ പ്രകടനം നോക്കിയാൽ ഇടിവാണ് നേരിട്ടുള്ളത് എന്ന് കാണാം. 17 ശതമാനത്തിന്റെ ഇടിവാണ് ഓഹരിയിൽ ഉണ്ടായിട്ടുള്ളത്. വരുൺ ബിവറേജസിലുള്ള സ്റ്റേക്കും കുറച്ചിട്ടുണ്ട്. കമ്പനിയുടെ 25.27% സ്റ്റേക്കാണ് വിദേശ നിക്ഷേപകരുടെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ ഇത് മാർച്ച് പാദത്തിൽ 22.98 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. varun bevereges ഓഹരികളും വിപണിയിൽ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. ഒരു മാസത്തിനിടയിൽ 16 ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഈ വർഷം ഇതുവരെ ഓഹരി 9 ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. trent ഓഹരികളും വിറ്റഴിച്ചിട്ടുണ്ട്. 2% ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. ഇതോടെ FII holdings December പാദത്തിലുണ്ടായിരുന്ന 21.68 ശതമാനത്തിൽ നിന്നും 19.65 ശതമാനമായി മാറി. കാര്യമായ മുന്നേറ്റം trent ഓഹരികൾക്കും നൽകാൻ സാധിച്ചിട്ടില്ല. ഇയർ ടു ഡേറ്റിൽ 26% നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. എങ്കിലും ഒരു വർഷത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ 20% മുന്നേറ്റം ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Samvardhana motherson ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. 14.31 ശതമാനത്തിന്റെ FII holdings ആണ് കമ്പനിയിൽ ഉണ്ടായിരുന്നത്. ഇത് 1.9% കുറച്ച് 12.42 ശതമാനമാക്കി. ഇയർ ടു ഡേറ്റിൽ 12 ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി ഒരു മാസത്തിൽ 5% മുന്നേറിയിട്ടുണ്ട്. ഇന്നും 2 ശതമാനത്തിനടുത്ത് നേട്ടത്തിലാണ് വ്യാപാരം ചെയ്യുന്നത്. ultratech cement ഓഹരികളിലും 1.8% കുറവ് FII share ഹോൾഡിംഗ്സിൽ ഉണ്ടായിട്ടുണ്ട്. ഇതോടെ ഡിസംബർ പാദം വരെ ഉണ്ടായിരുന്ന 16.98% ഹോൾഡിംഗ്സ് 15.17 ശതമാനമായി കുറഞ്ഞു. ഇന്ന് വിപണിയിൽ 1.5 ശതമാനത്തിനടുത്ത് നഷ്ടം നേരിടുന്ന ഓഹരി ഒരു മാസത്തിനിടെ 4 ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് പ്രകടമാക്കിയത്.
Tata Consumer Products, Polycab India, ABB India ഓഹരികളിലെയും FII holdings കുറഞ്ഞിട്ടുണ്ട്. ടാറ്റ കൺസ്യൂമറിന് 1.7% ഓഹരികൾ വിറ്റപ്പോൾ polycab, ABB India എന്നിവയുടെ 1.6% ഓഹരികളുമാണ് വിറ്റത്. ഇതോടെ ടാറ്റ കൺസ്യൂമർ ഓഹരികളുടെ FII holdings 23.23 ശതമാനത്തിൽ നിന്നും 21.54 ശതമാനമായും polycab ഓഹരികളുടെ ഷെയർ ഹോൾഡിംഗ് 12.75 ശതമാനത്തിൽ നിന്നും 11.11 ശതമാനമായും ABB ഇന്ത്യയുടെ ഹോൾഡിംഗ്സ് 11.84 ശതമാനത്തിൽ നിന്നും 10.27 ശതമാനമായും കുറഞ്ഞു. ടാറ്റ കൺസ്യൂമർ ഓഹരികളിൽ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇയർ ടു ഡേറ്റ് ഇതുവരെ 26% നേട്ടം ഓഹരിയിലുണ്ടായതായി കാണാം. polycab ഓഹരികൾ ഒരു മാസത്തിനിടെ 9% ഉയർന്നിട്ടുണ്ട്. എന്നാൽ 22% ഇടിവാണ് ഇയർ ടു ഡേറ്റിൽ നടത്തിയിരിക്കുന്നത്. polycab ഓഹരികൾ മികച്ച പ്രകടനം നടത്തിയിട്ടില്ലെന്ന് കാണാം. പല കൺസേൺസും മാർച്ച് പാദത്തിൽ കമ്പനി നേരിട്ടിട്ടുണ്ട്. ഒരു മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ ഓഹരിയാണെങ്കിലും ഒരു വർഷത്തിൽ 15% ഇടിവാണ് പ്രകടമാക്കിയിരിക്കുന്നത്.